ഹലോ ഗൈസ്, ഞാൻ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ആദ്യം തന്നെ ഞാൻ ശർക്കര പാനി തയ്യാറാക്കുകയാണ്. കുറച്ച് പനങ്കൽക്കണ്ടും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ കൂര വരച്ചത്, പിന്നെ വെള്ളം കുറച്ചൊഴിച്ചു, അതിലേക്ക് കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് പാലൊഴിച്ചു. തേങ്ങാപ്പാലുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിക്കുന്നതാണ് ബെസ്റ്റ്. എന്നിട്ട് ഇതെല്ലാം കൂടി കലക്കിയെടുത്ത് ഗ്യാസിൻ്റെ മണ്ടയിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി നല്ല കുറുവി വരണം ഇതേപോലെ. അതുവരെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. പിന്നെ ഞാനിതിനെ പകർന്നെടുക്കാനായിട്ട് ഒരു പാത്രത്തിൽ രണ്ട് വാഴയിലേക്ക് ഇട്ട് കുറച്ച് നെയ്യൊക്കെ തേച്ച്, അതിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നെയ്യ് തേച്ചത്. എന്നിട്ട് ദേ ഇതേപോലെ അതിങ്ങനെ വച്ച് കൊടുത്തു അതിൻ്റെ അതിലേക്ക്. എന്നിട്ട് അതിൻ്റെ മുകളിലും ഒരു വാഴയില വച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ആ ഷേപ്പിന് വരാൻ വേണ്ടിയിട്ട് ഒരു പാത്രം മുകളിൽ വെച്ചിട്ട് ഒരു വെയിറ്റും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്, ആ ഒരു ഷേപ്പിന് കിട്ടാൻ വേണ്ടിയാണ്. ഇതിനെ എൻ്റെ മോള് പീസ എന്നാണ് വിളിക്കുന്നത്. ഇത് കൂര കൊണ്ടിട്ടുള്ളൊരു ഡിഷാണ്. ഇത് കൂരവിനെ കുറുക്കി കൊടുക്കുന്നേക്കാളും മോക്കിതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഉണ്ടാക്കിയത്. എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. മോക്കിത് വളരെ ഇഷ്ടമാണ്. പിന്നെ ദേ ഇതിനെ കുറച്ച് നേരം അങ്ങനെ വച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് അപ്പോഴത്തേനും സെറ്റാവും. അത് കഴിഞ്ഞിട്ട് ദേ ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുക. തലങ്ങും വിലങ്ങും ഒക്കെ കട്ട് ചെയ്യാം കേട്ടോ, നമുക്കിഷ്ടമുള്ള ഷേപ്പിന് വേണ്ടിയിട്ട് കട്ട് ചെയ്യാം. പിന്നെ ദേ ഞാൻ ദേ ഇങ്ങനെ ക്രോസായിട്ടൊക്കെയാണ് കട്ട് ചെയ്തേ. അതിനിടയ്ക്ക് ചെറുതായിട്ടൊന്ന് പാളിപ്പോയി, ആ നിങ്ങൾ കാര്യമാക്കണ്ട. എന്നിട്ട് ദേ ഇത് എടുത്തോണ്ട് ഞാൻ മോളുടെ അടുത്തേക്കാട്ടോ പോകുന്നേ.
ചെയ്യാമോ? എന്തുവാ എന്തുവാ കഴിക്കുന്നേ? എങ്ങനെയുണ്ട് പീസ്സ? കൊള്ളാമോ?